നമസ്കാരം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വികസന റേറ്റ്, പുരോഗതിയുടെ വികസന റേറ്റ് അല്ലെങ്കിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ഉത്തർപ്രദേശ്. yogi adithyanath Maharaj അവിടെ മുഖ്യമന്ത്രിയായതിൽ പിന്നെ വന്ന മാറ്റങ്ങളാണ് ഉത്തർപ്രദേശിൽ കാണുന്നത്. ഈ പ്രയാഗ്രാജ് കുംഭമേളയെ പോലും കൃത്യമായി മാർക്കറ്റ് ചെയ്ത് അതിനെ ഒരു ടൂറിസം ഡെസ്റ്റിനേഷനാക്കി മാറ്റാൻ ഒക്കെ തന്നെ തീർച്ചയായിട്ടും യുപി സർക്കാരിന് സാധിച്ചു. അതായത് യോഗി ആദിത്യനാഥിന് സാധിച്ചു. അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേക വിഷനുണ്ട്, പ്രത്യേക ഒരു ദീർഘവീക്ഷണമുണ്ട്. ഒരു സന്യാസി കൂടി ആയതുകൊണ്ട് അത് സംസ്കാരത്തിൽ ഊന്നിയുള്ള കൃത്യമായ വീക്ഷണം, കൃത്യമായ ഇടപെടലുകൾ, പ്രത്യേകിച്ചും ക്രമസമാധാന നില, ചേരികൾ ഒഴിപ്പിക്കുന്നത്, അതുപോലെ തന്നെ അനാവശ്യ കെട്ടിടങ്ങൾ ഒഴിപ്പിക്കുന്നത്, ഗുണ്ടായിസം എന്ന് പറയുന്ന സാധനം, അത് ഉത്തർപ്രദേശിന്റെ ഒരു മുഖമുദ്രയായിരുന്നു. അതിപ്പോൾ ഉത്തർപ്രദേശിൽ കാണാൻ തന്നെ ഇല്ല. ഗുണ്ടകളെയൊക്കെ തന്നെ കിട്ടിക്കഴിഞ്ഞാൽ ഓടിച്ചിട്ട് വെടിവെച്ച് കൊല്ലുന്ന പരിപാടിയാണ്. നിയമപരമായി അതിനെ എതിർക്കുന്നവരുണ്ടാകാം. എന്തൊക്കെയായാലും ശരി, യോഗി ആദിത്യനാഥിനെ കുറിച്ച് ഇപ്പോൾ ചർച്ച നടക്കുന്നത് പാകിസ്ഥാൻ പാർലമെന്റിലാണ്. ഇത് അടുത്ത കാലത്ത് വന്ന വീഡിയോ ആണോ എന്ന് നമുക്കറിയില്ല. ഒരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമത്തിലൂടെ കാണാൻ സാധിച്ചു, കാണാനിടയായി. അതിൽ വ്യക്തമായി പറയുന്നു, പാകിസ്ഥാൻ പാർലമെന്റിൽ നടക്കുന്ന ഒരു ചർച്ചയാണ്. അതിൽ ഒരു വ്യക്തി, പാകിസ്ഥാന്റെ ചുമതലയുള്ള ഒരു വ്യക്തിയാണ്, പാകിസ്ഥാന്റെ അവിടുത്തെ ഭരണ ചുമതലയുള്ള ഒരു വ്യക്തിയാണ് പറയുന്നത്, ഇന്ത്യയിലെ ഉത്തർപ്രദേശ് സംസ്ഥാനത്തിന്റെ ബജറ്റ് 97 ബില്യൺ എന്ന് പറയുന്ന അവസ്ഥ, 97 മില്യൺ ആണ്. നമ്മുടെ മൊത്തം വരുമാനം, പാകിസ്ഥാന്റെ മൊത്തം വരുമാനം 50 ബില്യൺ ആണ്. ഇത് സബ് ടൈറ്റിലായിട്ട് എഴുതി കാണിക്കുന്നുണ്ട് അദ്ദേഹം പറയുന്നത്. ഉത്തർപ്രദേശിന്റേത് മാത്രം 80 ബില്യൺ ആണ്. നമ്മുടെ നികുതി വരുമാനം അവരുടെ നികുതി വരുമാനത്തെക്കാൾ 16 ബില്യൺ കുറവാണ്. ഏതാ? ഉത്തർപ്രദേശിന്റേതിനേക്കാൾ 16 ബില്യൺ കുറവാണ് ഒരു രാജ്യത്തിന്റെ വരുമാനം എന്നുള്ളതാണ്. ഇന്ത്യ നമ്മുടെ ശത്രുരാജ്യമായിരിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ വ്യക്തി ഈ ഒരു വീഡിയോ തുടങ്ങുന്നത്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് പറയാം.
इंडिया हमारा दुश्मन ही सही, लेकिन जनाब स्पीकर, एक चीज तो देख ले जरा। ये मैं आपको कुछ फैक्ट्स फिगर देता हूं। पाकिस्तान का टोटल बजट आउटले हमारा 62 बिलियन है, जबकि इंडिया एक स्टेट का बजट आउटले उत्तर प्रदेश का 97 बिलियन है। हमारा टोटल टैक्स रेवेन्यू 50 बिलियन, हमारा रेवेन्यू, सॉरी, रेवेन्यू 50 बिलियन, जबकि उत्तर प्रदेश का 80 बिलियन। हमारा टैक्स रेवेन्यू उनके टैक्स रेवेन्यू से 16 बिलियन कम है।
വ്യക്തമായ ധാരണയുണ്ടെങ്കിൽ, വ്യക്തമായ വീക്ഷണമുണ്ടെങ്കിൽ, വ്യക്തമായ ബുദ്ധിയുണ്ടെങ്കിൽ, പദ്ധതിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലോകം മുഴുവൻ നമ്മളെ അംഗീകരിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ലോകം വാഴ്ത്തുന്നത് അദ്ദേഹത്തിന്റെ ആ ദീർഘവീക്ഷണം കൊണ്ടും അദ്ദേഹത്തിന്റെ ആ ഒരു ആത്മബലം കൊണ്ടും അദ്ദേഹത്തിന്റെ ആ മനസ്സിലെ ആ ഒരു സങ്കല്പങ്ങൾ കൊണ്ടും വികസനത്തിന്റെ പുതിയ സങ്കല്പങ്ങൾ കൊണ്ടും ഏറ്റവും ആധുനികമായ രീതിയിലാണെങ്കിൽ പോലും അതിനോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന വികസന പദ്ധതികളാണ് ഈ 75 വയസ്സുള്ള ഈ മനുഷ്യൻ ആവിഷ്കരിക്കുന്നത് എന്നതുകൊണ്ടാണ് നരേന്ദ്രമോദി എന്ന വ്യക്തിയെ എല്ലാവരും അംഗീകരിക്കുന്നത് ലോകം. അതേ പാതയിലൂടെ തന്നെയാണ് yogi adithyanath എന്ന വ്യക്തി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയും സഞ്ചരിക്കുന്നത്. പാകിസ്ഥാൻ പോലും യോഗി ആദിത്യനാഥിനെ അംഗീകരിച്ചിരിക്കുന്നു. പാകിസ്ഥാൻ എന്ന രാജ്യം പോലും, രാജ്യത്തിന്റെ അടുത്ത് യുപിയുടെ അടുത്ത് പാകിസ്ഥാൻ എന്ന രാജ്യം പോലും എത്തുന്നില്ല, ഒരു സംസ്ഥാനത്തിന്റെ അടുത്ത്. എന്നിട്ടാണ് ഇവിടെ കിടന്നുകൊണ്ട് യുപിയിലോട്ട് നോക്കിയും അല്ലെങ്കിൽ ബീഹാറിലോട്ടും ഡൽഹിയിലോട്ടും നോക്കിയും ചില ആളുകൾ കുരയ്ക്കുന്നത്. വികസനം എന്താണ് എന്ന് യോഗി ആദിത്യനാഥിനെ കണ്ട് പഠിക്കണം എന്ന് പാകിസ്ഥാനികൾ പോലും പറയുമ്പോൾ തീർച്ചയായിട്ടും, അതായത് ശത്രുരാജ്യമായിരിക്കാം, പക്ഷെ പറയാനുള്ളത് അവർ പറഞ്ഞു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണം, അദ്ദേഹത്തിന്റെ കഴിവ്, അദ്ദേഹത്തിന്റെ ബലം, അദ്ദേഹത്തിന്റെ ചിന്ത ഒക്കെ എവിടം വരെയുണ്ട് എന്ന് വെറുതെ ഒന്ന് ഊഹിച്ചു നോക്കൂ. അതായത് ഭാവിയിലെ ഇന്ത്യയെ വാർത്തെടുക്കാൻ ഉത്തർപ്രദേശിൽ നിന്ന് യോഗി ആദിത്യനാഥ് തപസ് ആരംഭിച്ചിട്ട് കാലങ്ങളേറെയായി. ആ തപസ് തുടരുകയാണ്. പാകിസ്ഥാനും അത് സമ്മതിച്ചു.